ഇപ്രാവശ്യം നമുക്ക് നല്ലൊരു യാത്ര പോയാലോ? അതിമനോഹരമായ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാടശേഖരത്തിലേക്ക്. അത് നമ്മുടെ ആമ്പൽ പൂ, നമ്മുടെ waterlilly ഒരു 100 ഏക്കർ സ്ഥലത്തോളം പാടത്ത് ഇങ്ങനെ പൂത്ത് നിൽക്കണ കാഴ്ച കാണാൻ അതിമനോഹരമാണ് കേട്ടോ. അവിടേക്കാണ് ഇന്ന് യാത്ര. അതിനുവേണ്ടി നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലേക്കാണ്. മലരിക്കൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത്, അല്ലെങ്കിൽ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് ആദ്യം ദേ ഇവിടെയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും തോണിക്കാർ നമ്മളെ വിളിക്കാനായിട്ട് അവിടെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് തന്നെ അവർ വിളിച്ചുകൊണ്ട് ബലമായിട്ട് ഇറക്കിക്കൊണ്ട് പോണ ഒരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്. 19ഓളം ചെറുവള്ളങ്ങളും ബോട്ടുകളും എഞ്ചിൻ പിടിപ്പിച്ച ചെറുവള്ളങ്ങളാണ്. പിന്നെ വലിയ കുറച്ചധികം ആളുകൾ കൊണ്ടുപോകണ വള്ളങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമ്മൾ രണ്ടാളായിട്ടോ അല്ലെങ്കിൽ 5 പേരായിട്ടോ ഒക്കെ കൊണ്ടുപോകും. ഇങ്ങനെ ഇവിടുന്ന് നമ്മളിങ്ങനെ നടന്ന് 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 ആ പാടത്തിൻ്റെ സൈഡിൽ കൂടെ നടക്കാം. അവിടെയൊക്കെ ഇങ്ങനെ ഈ ചെറുവള്ളങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ വഴിയിൽ നിന്ന് ആരാണോ നമ്മളെ പിടിച്ചുകൊണ്ട് പോകുന്നത് ആ ചേട്ടൻ്റെ വള്ളത്തിലേക്കാണ് ദേ ഇതുപോലെ നമ്മൾ യാത്ര ആരംഭിക്കും. നമ്മൾ യാത്ര ആരംഭിക്കുന്നത് കാലത്ത് 6:30 മണിക്കാണ് കേട്ടോ. കാരണം അപ്പോഴേക്കും ഇത്രയധികം ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവും. ധാരാളം വള്ളങ്ങൾ അതിലെ തുഴഞ്ഞ് നടക്കുന്നുണ്ടാവും. കാരണം 6 മണി മുതൽ 10 മണി വരെയാണ് ഏറ്റവും മികച്ച സമയം. കാണേണ്ട സമയം കാലത്ത് 6 മണി മുതൽ 10 മണി വരെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ ഇങ്ങനെ ഈ ഒഴിഞ്ഞ വഴിയിൽ കൂടെ വഞ്ചികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതിനുശേഷം ആമ്പലുകൾ കൂട്ടമായി നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഈ വഞ്ചി നേരെ അങ്ങോട്ട് കയറ്റിയിടും. അവിടെ നിന്ന് നമ്മൾ ധാരാളം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം, വീഡിയോസൊക്കെ എടുക്കാം. അതിനുശേഷം അങ്ങനെ നമ്മൾ കുറച്ച് സ്ഥലത്തേക്ക് ഏകദേശം 3/4 മണിക്കൂറാണ് നമുക്ക് സമയം അവരനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ 3 പേരായിരുന്നു ഈ വഞ്ചിയിലുള്ളത്. അപ്പോൾ ആ 3 പേർക്കുള്ള ചാർജ് എന്ന് പറയുന്നത് 100 രൂപയാണ് ഒരാൾക്ക്. 3 പേർക്ക് കൂടി 300 രൂപയാണ് ആകെ ചിലവ് വന്നത്. 45 മിനിറ്റോളാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ള, അല്ലെങ്കിൽ അവർ കൊണ്ടുപോകുന്നൊരു സമയം. ഇതുപോലെ മനോഹരമായൊരു ആംബിയൻസിൽ മനോഹരമായൊരു സ്ഥലത്ത് സുഖമായിട്ട് യാത്ര ചെയ്യാൻ നമ്മളൊരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സെപ്റ്റംബർ മാസം സ്റ്റാർട്ടിങ്ങോട് കൂടി ഇതിൻ്റെ സംഗതികളൊക്കെ അവസാനിക്കും. ഇന്നിപ്പോൾ ഏകദേശം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ 27-ാം തീയതി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടൊരു 15 ദിവസമാണ് മാക്സിമം ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതായത് സെപ്റ്റംബർ 15 കൂടി ഇവിടെ ഇവർ കൃഷി ഇറക്കും. അപ്പോൾ ഈ ആമ്പലിൻ്റെ സംഭവങ്ങളൊക്കെ മണ്ണിനടിയിൽ പോകും. ഇവിടെ വീണ്ടും അവർ കൃഷിക്കായിട്ട് അത് ഉപയോഗിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദേ ഈ ആമ്പലുകൾ കൂട്ടമായി നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് നമ്മുടെ വഞ്ചി വേണമെങ്കിൽ ഇടിച്ച് കയറ്റി എന്നൊക്കെ പറയാം. എല്ലാ വഞ്ചികളും അങ്ങനെ തന്നെയാണ്. അതായത് ഓരോ ടീമുകൾ വരുമ്പോൾ ഓരോ സ്ഥലത്ത് അവർ ആളൊഴിവുള്ള സ്ഥലത്ത് ഈ ആമ്പലിൻ്റെ നടുക്കായിട്ട് നമ്മുടെ വഞ്ചി ഇങ്ങനെ കയറ്റി നിർത്തുക. അങ്ങനെ നിന്ന് നമുക്ക് ധാരാളം ഫോട്ടോസും വീഡിയോസും നല്ല ഈസി ആയിട്ട് എടുക്കാൻ കഴിയുന്ന ഒരു കിടിലൻ ഏരിയയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിൽ നിന്ന്, അതല്ലെങ്കിൽ കോട്ടയം ടൗണിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്ററോളാണ് ഈ പറഞ്ഞ സ്ഥലത്തേക്കുള്ള, അല്ലെങ്കിൽ മലരിക്കൽ എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്കുള്ള യാത്രാ ദൂരം കേട്ടോ. നമ്മളിങ്ങനെ ട്രെയിനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒന്നില്ലെങ്കിൽ ഓട്ടോ പിടിക്കാം. ഓട്ടോ പിടിക്കുവാണെങ്കിൽ ഏകദേശം 300-ൽ താഴെ, 250 300 ആ റേഞ്ചിൽ റേറ്റ് വരും. അതുപോലെ തന്നെ ബസ്സിനാണെങ്കിൽ വെറും 15 രൂപയുള്ളൂ. ബസ്സിന് വന്നിറങ്ങിയിട്ടുള്ള സ്ഥലമാണ് നമ്മൾ ആദ്യം കാണിച്ചത്. അവിടുന്ന് ദേ വന്ന് കയറി ഇതുപോലെ യാത്ര ചെയ്യാം.
അവിടെ നിന്നാ മതി.
ആ കോട്ടയത്തേക്കുണ്ട്. എത്ര
ഇവിടെ നിന്നാ മതി. നിങ്ങൾ കോട്ടയത്തിന് പോകും.
അതല്ലേ, എത്ര സമയം പിടിക്കും?
നമുക്ക് 15 രൂപ കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. 9:30 അല്ലേ? 9:30.
9:30.
ചെറിയ രീതിയിൽ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം ഇവിടെ.
അല്ലെ പിന്നെ കോട്ടയത്തിൽ നിന്ന് കഴിക്കണം.
അതെ, നമുക്ക് ഈ നാട്ടുപ്രദേശത്ത് നിന്ന് കഴിക്കാൻ പുലർക്കാല വേളയിൽ നല്ല രസമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരുപാട് പേര് ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ധാരാളം വഞ്ചികൾ അവിടെയുണ്ട്. അതിങ്ങനെ തുഴഞ്ഞു പോകുന്ന ആളുകൾ കണ്ടിരിക്കാനും വളരെ രസമായിരുന്നു. ഞങ്ങൾക്ക് നല്ല ഫ്രെയിമിൽ കിട്ടിയ ഒരു ഫാമിലിയുടെ ഒരു വീഡിയോ ആണിത്. നമ്മളിത് അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നത് നമ്മുടെ കയ്യിൽ ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കാനൊക്കെ ആളുകളുണ്ടെങ്കിൽ അതിഗംഭീര വീഡിയോസായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പോൾ നമുക്കങ്ങനെ സെറ്റപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മറ്റു പിള്ളേരെ കൊണ്ട് മറ്റു വഞ്ചിക്കാരെ കൊണ്ട് ചെറിയ വീഡിയോസൊക്കെ നമ്മുടെ മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. ഡ്രോൺ ഷോട്ട് എടുക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ധാരാളം ആളുകൾ ദിവസേന എന്നോണം വന്നു ചേരുന്നൊരു സ്ഥലമായി ഇപ്പോൾ ഇത് മാറിയിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, സെപ്റ്റംബർ 10-ന് ശേഷം നിങ്ങൾ വരാതിരിക്കുന്നതാവും നന്നാവുക. അവിടെ ഇത് മാറി കൃഷിപ്പണി ആരംഭിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ സെപ്റ്റംബർ 15-ന് മുമ്പായിട്ട് വരാൻ ശ്രമിക്കുക. എല്ലാ കൊല്ലവും ഇതുപോലെ ആമ്പൽ പൂത്ത് നിന്ന് ഇവിടെ ടൂറിസം സാധ്യതകൾ എല്ലാ വർഷവും ഉണ്ട്. കൂട്ടത്തിലുള്ള ആൽബിക്ക് തുഴയാനൊരു മോഹം. അപ്പോൾ അവനാ മറ്റേ കമ്പ് വാങ്ങിയൊന്ന് തുഴയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു പാടശേഖരമാണ്, ആഴമൊന്നുമില്ല. അതുകൊണ്ട് സേഫ്റ്റിനെ കുറിച്ചൊന്നും പേടിക്കേണ്ട, തീരെ ആഴം കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു വഞ്ചിയിലെ ചേച്ചിയോട് ആളോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞപ്പോൾ ആൾ ഇറങ്ങി. ആള് നിസാരം വെള്ളമുള്ളൂ. നമുക്കത് ചെല്ലുമ്പോൾ തന്നെ അവർ തുഴയുമ്പോൾ ആ കമ്പ് കുത്തുമ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ വലിയ ആഴമുള്ള ഒരു സ്ഥലവുമല്ല കേട്ടോ ഇത്. അതിമനോഹരമായ ഫ്രെയിമുകൾ സമ്മാനിക്കുന്ന ഒരു ഇടം കൂടിയാണിത് എന്ന കാര്യം മറക്കണ്ട. ഇനി ഞങ്ങളുടെ യാത്രാ ചെലവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ചാലക്കുടിയിൽ നിന്നാണ് കോട്ടയത്തേക്ക് ടിക്കറ്റ് എടുത്തത്. ട്രെയിനിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് 50 രൂപ മാത്രമാണ് ട്രെയിൻ ടിക്കറ്റ്. ചാലക്കുടിയിൽ നിന്ന് പുലർച്ചെ 2:10 ട്രെയിനിലാണ് കേട്ടോ നമ്മൾ പുറപ്പെട്ടത്. ഏകദേശം 5 മണിയോട് കൂടെ തന്നെ കോട്ടയത്തെത്തി. അവിടെ നിന്ന് ബസ്സിൽ പോവുകയാണെങ്കിൽ വെറും 15 രൂപയ്ക്ക് മലരിക്കൽ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് എത്താൻ കഴിയും. പിന്നെ അവിടെയുള്ള ചിലവെന്ന് പറയുന്നത് നമ്മുടെ വഞ്ചിയിലേക്കുള്ള 100 രൂപ ചാർജ് മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വൺ സൈഡ് 50 പ്ലസ് 15 65, പിന്നെ ഒരു 100 രൂപ, അങ്ങനെ 165, പിന്നെ തിരിച്ച് പോകാനുള്ള 65. ഇതാണ് ആകെ നമുക്ക് പറയുന്ന വണ്ടിക്കാശിൻ്റെ ചിലവ്.
പക്ഷേ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ചാണ്. ഇനി നമുക്ക് അവിടെ നിന്ന് തന്നെ ഒരു 9:20 പുറപ്പെടുന്ന കോട്ടയത്തേക്കുള്ള ബോട്ടിൽ പുറപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മുടെ ഈ ഒരു ആക്ടിവിറ്റി അടിപൊളിയാക്കി ഉപയോഗിക്കാൻ പറ്റും. കാരണം വെറും 8 രൂപയ്ക്ക് നിങ്ങൾക്ക് കോട്ടയത്തേക്ക് അവിടുന്ന് ഒരു 15 മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയും. അപ്പോൾ ഒരു ബോട്ട് യാത്ര കൂടി നിങ്ങൾക്ക് അവിടെ സെറ്റാക്കാൻ പറ്റും. ഒരാൾക്ക് വെറും 230 രൂപ മാത്രമാണ് ചിലവ് വരുന്നത്. ഭക്ഷണ പൈസ കൂട്ടാതെയാണ് കേട്ടോ, നമ്മളെ യാത്രാ എക്സ്പെൻസ് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ട്രെയിൻ യാത്രയെ കുറിച്ചാണ് പറഞ്ഞത്. ചാലക്കുടി മുതൽ കോട്ടയം വരെയുള്ള യാത്രയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സെപ്റ്റംബർ മാസം 15-ന് മുമ്പായിട്ട് പോകാൻ ശ്രമിക്കണേ. അല്ലെങ്കിൽ ഇതൊന്നും കാണാൻ കഴിയില്ല. എന്നാൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും മറക്കുകയുമില്ല. അതുപോലത്തെ വൈബുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ മൂന്നോ നാലോ പേര് കൂടിയിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് ഓട്ടോ വിളിച്ച് പോവുകയാണെങ്കിൽ ഏകദേശം 300 രൂപയിൽ താഴെ, 250-നും 300-നും ഇടയിലാണ് വില വരുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഈ പറഞ്ഞ നമ്മൾ വഞ്ചിയിൽ പോയി തിരിച്ചിറങ്ങി കഴിഞ്ഞാൽ ഒരല്പം മുന്നോട്ട് നീങ്ങി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ലൊരു സ്ഥലമുണ്ട്, നല്ലൊരു കടയുണ്ട്. അവിടെ നല്ല നമ്മുടെ താറാവിറച്ചിയും ബീഫും അതുപോലെ തന്നെ മീൻകറിയും കപ്പയും പുട്ടും അപ്പവും ഒക്കെ ആയിട്ട് നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം കൂടി അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ബസ് വന്ന് ഇറങ്ങണതിൻ്റെ തൊട്ട് മുമ്പേക്ക് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് നടന്ന് പോവുകയാണെങ്കിൽ ഇത് ഈ കാണുന്ന സ്ഥലം ഇത് കേട്ടോ. നമ്മൾ പോയ സ്ഥലമല്ല, അതിൻ്റെ ഇപ്പുറത്തൊരു സ്ഥലമാണ്. നമ്മൾ പറഞ്ഞ ഹോട്ടൽ ഇതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡാണ്. ഞങ്ങൾക്ക് ഏകദേശം 400 രൂപയാണ് വന്നത്. ഒരു താറാവ് കറി, ഒരു മീൻ കറി, അപ്പവും 2 കഷ്ണം പുട്ടൊക്കെ ആയിട്ട് ഏകദേശം 400 രൂപയോളം വന്നു. അങ്ങനെ തിരികെ പോരാനുള്ള സമയമായി. ഈ നല്ല കാഴ്ചയൊക്കെ മനസ്സിൽ താലോലിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ തിരികെ പോരുകയാണ്.